മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും വലിയ വെല്ലുവിളികളുടെ ദിവസങ്ങളാണ് കാത്തിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന ചർച്ചകളാണ് പുറത്തുവരുന്നത്. സിൽവർ ലൈനിൽ ജനങ്ങൾക്കൊപ്പം അണിനിരന്ന ബിനോയ് വിശ്വം സി പി ഐയുടെ തലപ്പത്തേക്ക് എത്തുമ്പോൾ മാത്രവുമല്ല, മന്ത്രിയായിരുന്ന കാലത്ത് ഉറങ്ങാതെയിരുന്ന് മറ്റുള്ളവരെ ഉറങ്ങാൻ അനുവദിക്കാതെ ഇരുന്ന്, അതായത് അഴിമതിക്കാരെ ഉറങ്ങാൻ അനുവദിക്കാതെ സംശുദ്ധ രാഷ്ട്രീയവുമായി ഉറങ്ങാതെ മുന്നോട്ട് പോയ ബിനോയ് വിശ്വം വരും ദിവസങ്ങളിൽ ആർക്കു നേരെയൊക്കെ ചോദ്യശരങ്ങൾ ഉയർത്തുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ അഴിമതി തുടച്ചു നീക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്ന ബിനോയ് വിശ്വം, അഴിമതിക്കാർക്ക് മന്ത്രി ഓഫീസിനുള്ളിലേക്ക് പ്രവേശനം നിഷേധിച്ചിരുന്ന ബിനോയ് വിശ്വം, അതിന്റെ പേരിൽ ഇടതുപക്ഷത്തിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ ശത്രുപക്ഷത്തേക്ക് നീക്കി നിർത്തേണ്ടി വന്നിട്ടുള്ള ബിനോയ് വിശ്വം സി പി ഐയുടെ ചുമതലയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. വരും ദിവസങ്ങളിൽ ആർക്കൊക്കെ നേരെ ബിനോയ് വിശ്വം ചൂണ്ടുവിരൽ ഉയർത്തുമെന്ന. മാത്രവുമല്ല, അധികാരത്തിന്റെ ആഡംബരവും ധൂർത്തുമൊക്കെ ചർച്ചയായിരിക്കുന്ന Pinarayi വിജയൻ സർക്കാരിന് നേരെ ചോദ്യശരങ്ങൾ ബിനോയ് വിശ്വം ഉയർത്തുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. കാരണം മുൻപും ബിനോയ് വിശ്വം തന്റെ കുറിപ്പുകളിലൂടെ ചില കാര്യങ്ങൾ ചുരുക്കേണ്ടതിന്റെ ആവശ്യകത അടിവരയിട്ട് വ്യക്തമാക്കിയിരുന്നു. മാത്രവുമല്ല, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫിന് തിരിച്ചടിയായപ്പോഴും അദ്ദേഹം പറഞ്ഞത് സിൽവർ ലൈൻ വിഷയമടക്കം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുള്ള വികസന നയമാണ് വേണ്ടതെന്നും ജനവിധിയാണ് ഏറ്റവും വലുതെന്നും ഏറ്റവും വലിയ അധികാര പദവിയേക്കാൾ വലുത് ജനങ്ങളുടെ തീരുമാനമാണെന്ന ബോധ്യം ഇടതുമുന്നണിക്കുണ്ടാകണം എന്നൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. യഥാർത്ഥ ക്യാപ്റ്റൻ കളത്തിലിറങ്ങാൻ പോകുന്നതേയുള്ളൂ എന്നാണ് അണിയറ സംസാരം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അടിവേരിളക്കുന്ന നീക്കങ്ങളുമായി, നിലപാടുമായി, പ്രസ്താവനകളുമായി ബിനോയ് വിശ്വം രംഗത്തിറങ്ങുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതാദ്യമായൊന്നുമല്ല ബിനോയ് വിശ്വം ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. കാനം രാജേന്ദ്രൻ വിടവാങ്ങിയതിന് പിന്നാലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായി ഉയർന്നു വന്നിരിക്കുന്ന ബിനോയ് വിശ്വം തന്റെ നിലപാടുകൾ അതിശക്തമായി പറഞ്ഞാൽ അത് ഇടതുമുന്നണിയിൽ വരും ദിവസങ്ങളിൽ വലിയ ചോദ്യങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെക്കും. പ്രത്യേകിച്ചും സി പി എം മുന്നോട്ട് വച്ച സിൽവർ ലൈനിലടക്കം അതിശക്തമായി നിലപാട് പറഞ്ഞ ബിനോയ് വിശ്വം വരും ദിവസങ്ങളിൽ എന്തൊക്കെ പറയും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലകളിലെല്ലാം സ്വന്തം അഭിപ്രായം വെട്ടിത്തുറന്ന് പ്രകടിപ്പിക്കാൻ മടിയില്ലാത്ത നേതാവാണ് ബിനോയ് വിശ്വം. അത് ചിലപ്പോഴെല്ലാം ഇടതുമുന്നണിയിൽ തന്നെ അസ്വാരസ്യങ്ങൾക്ക് വഴിവച്ചിട്ടുമുണ്ട്. പ്രാദേശിക പാർട്ടികളുമായി ചേർന്ന് ഇടതുപക്ഷത്തിന് മാത്രമേ ബദൽ രൂപീകരിക്കാൻ കഴിയൂ എന്നായിരുന്നു മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നിരീക്ഷണമെങ്കിൽ രാജ്യത്താകെ സ്വാധീനമുള്ള മതനിരപേക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് സ്ഥാനമുണ്ടെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. ഈ നിലപാട് വ്യക്തമാക്കിയത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ഗവർണർ പദവി വേണ്ടെന്ന സി പി എമ്മിന്റെ പ്രഖ്യാപിത നയത്തിന്റെ പ്രത്യക്ഷ മുഖമായി പലപ്പോഴും മുന്നിൽ നിന്നിട്ടുള്ളത് ബിനോയ് വിശ്വം തന്നെയാണ്.
അതേസമയം പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണത്തിലുള്ള ബിൽ പാസാക്കാൻ മുന്നോട്ട് വരുന്നത് ബി ജെ പി ആയാൽ പോലും അവരെ പിന്തുണയ്ക്കുമെന്ന പരസ്യമായി നിലപാടെടുത്ത ആളാണ് ബിനോയ് വിശ്വം. എട്ട് വർഷത്തോളം വെളിച്ചം കാണാതിരുന്ന വനിതാ ബിൽ രാജ്യപുരോഗതിക്ക് എത്രത്തോളം ആവശ്യമാണെന്ന് വ്യക്തമാക്കിയിരുന്നു ബിനോയ് വിശ്വം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലം എൽ ഡി എഫിന് എതിരായപ്പോഴും ബിനോയ് വിശ്വം കൈക്കൊണ്ട നിലപാട് വളരെ ശ്രദ്ധ നേടിയിരുന്നു. സിൽവർ ലൈൻ ഉൾപ്പെടെയുള്ള സി പി എം വികസന നയത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവും ചർച്ചയായിരുന്നു. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുള്ള വികസന നയം വേണം. ജനവിധിയാണ് ഏറ്റവും വലുത്. ഏറ്റവും വലിയ അധികാര പദവിയേക്കാൾ വലുത് ജനങ്ങളുടെ തീരുമാനമാണെന്ന ബോധ്യം ഇടതുമുന്നണിയെ തുടർന്നും നയിക്കും എന്നാണ് ബിനോയ് വിശ്വം അന്ന് പറഞ്ഞത്. രണ്ടാം Pinarayi സർക്കാരിനെ അധികാരത്തിലെത്തിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച എൽ ഡി എഫ് തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയുടെ ക്യാപ്റ്റനായിരുന്നതും ബിനോയ് വിശ്വമാണ്. ഇതേ ബിനോയ് വിശ്വം തന്നെയാണ് രണ്ടാം Pinarayi സർക്കാർ അധികാരമേൽക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അതിഥികളുടെ എണ്ണം ചുരുക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നത്. കോവിഡ്, ട്രിപ്പിൾ ലോക്ക്ഡൌൺ, മഴക്കെടുതി തുടങ്ങിയവയുടെ സാഹചര്യത്തിൽ നിയുക്ത മന്ത്രിമാർ, രണ്ട് കുടുംബാംഗങ്ങൾ, അനിവാര്യരായ ഉദ്യോഗസ്ഥർ എന്നിവർ മാത്രമായി ചടങ്ങിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം ചുരുക്കുന്നതല്ലേ ഉചിതം? ഇതിന്റെ പേരിൽ സർക്കാരിനെ ജനങ്ങൾ മാനിക്കുകയുള്ളൂ, ജനങ്ങൾ അതാണ് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്നായിരുന്നു സമൂഹമാധ്യമത്തിൽ അന്ന് ബിനോയ് വിശ്വം കുറിച്ചത്. മാത്രവുമല്ല, മന്ത്രിയായിരുന്ന കാലത്ത് ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ മറയൂരിൽ ചന്ദന മാഫിയടക്കം തുരത്തിയത് വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല, മന്ത്രിയായിരുന്ന കാലത്തും അല്ലാത്തപ്പോഴും അഴിമതി കഥകളിൽ നിന്നും അകന്നു നിന്ന വ്യക്തിയാണ് ബിനോയ് വിശ്വം. അദ്ദേഹത്തെ മനഃപൂർവ്വം പെടുത്താൻ മറ്റുള്ളവർ ശ്രമിച്ചപ്പോഴെല്ലാം ജനങ്ങൾക്ക് മുന്നിലേക്കിറങ്ങി തന്റെ കൈകൾ ശൂന്യമാണെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടും തെളിയിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, മന്ത്രിയായിരുന്ന കാലത്ത് മറയൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ അഴിമതി തുടച്ചു നീക്കുന്നതിൽ അദ്ദേഹം അതീവ ശ്രദ്ധാലുവായിരുന്നു. അഴിമതിക്കാർക്ക് മന്ത്രി ഓഫീസിനുള്ളിലേക്ക് പ്രവേശനവും നിഷേധിച്ചിരുന്നു. അതിന്റെ പേരിൽ ഇടതുപക്ഷത്തിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ ശത്രുപക്ഷത്തേക്ക് നീക്കി നിർത്തേണ്ടിയും വന്നിട്ടുണ്ട്. മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം ഉറങ്ങിയിരുന്നില്ല, മറ്റുള്ളവരെ ഉറങ്ങാൻ അനുവദിച്ചിരുന്നുമില്ല.